കേരള ലയണൽ മെസ്സി ഫാൻസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് നമ്മുടെ ചാനലിലേക്ക് വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
KLMF എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിന് കീഴിൽ പുതിയ ഒരു സീരീസ് ആരംഭിക്കുകയാണ്. ISL talks എന്ന പേരിൽ ISLിനെ കുറിച്ചും ISLിലെ ഓരോ മത്സരങ്ങൾക്ക് മുമ്പും ISL മത്സരങ്ങൾക്ക് ശേഷവും നിങ്ങളിലേക്ക് വിവരങ്ങൾ എത്തിക്കുക എന്നതാണ് ഉദ്ദേശം. നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണയും സപ്പോർട്ടുമാണ് നമ്മളെ ഇവിടം വരെ എത്തിച്ചത്. ഇനിയും അത് പ്രതീക്ഷിക്കുന്നു. ISL എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന hero Indian super league India എന്ന മഹാരാജ്യത്ത് പലയിടങ്ങളിലായി ചിതറിക്കിടക്കുന്ന വികാരത്തെ ഒന്നിച്ചു കൂട്ടിയതാണ് ISL. അങ്ങ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ളവരുടെ ഉത്സവമാണ് ISL. Indian ഫുട്ബോളിന് ഇന്ന് എന്തെല്ലാം നേടുവാൻ സാധിച്ചിട്ടുണ്ടോ, അതിലെ വലിയൊരു പങ്ക് ഹീറോ ഇന്ത്യൻ സൂപ്പർ ലീഗിനുണ്ട്. സഹലിനെ പോലെയും അനിരുദ്ധ താപ്പയെയും പോലുള്ള ഒരുപാട് മികച്ച യുവതാരങ്ങളെ വളർത്തെടുക്കുവാൻ സാധിച്ചത് ISLിലൂടെയാണ്. ഇന്ത്യയിലെ താരങ്ങൾക്ക് റോബർട്ടോ കാർലോസിനെ പോലെയുള്ള മികച്ച ലെജൻഡുമാരോടൊപ്പം പരിശീലനത്തിലേർപ്പെടുവാനും കളിക്കുവാനും സാധിച്ചത് ISLിലൂടെയാണ്. ഒരുപാട് മികച്ച താരങ്ങൾ വന്നുപോയി, ഒരുപാട് മികച്ച പരിശീലകർ വന്നുപോയി, 6 സീസണുകൾ കടന്നുപോയി. ഏഴാമത്തെ സീസണിന് ആരാധകരെല്ലാം ഒന്നടങ്കം അക്ഷമരായി കാത്തിരിക്കുകയാണ്. ആ സുന്ദര ദിനത്തിന് ഇനി വെറും 3 ദിനരാത്രങ്ങൾ മാത്രം. നവംബർ 20-ന് കേരള ബ്ലാസ്റ്റേഴ്സും ATK Mohan ബഗാനും തമ്മിലുള്ള ഉദ്ഘാടന മത്സരത്തോടെ സീസൺ 7-ന് പന്തുരുളുകയാണ്. ഇപ്രാവശ്യം കൊറോണ മാനദണ്ഡങ്ങൾ ഉള്ളതിനാൽ അടച്ച സ്റ്റേഡിയങ്ങളിലാണ് കളികൾ നടക്കുന്നത്. അല്പം നിരാശ പകരുകയാണെങ്കിലും ഈ വർഷം പോരാട്ടങ്ങൾക്ക് മൂർച്ച കൂടുവാൻ ഒരു ടീം കൂടി ISLിലേക്ക് കടന്നു വരികയാണ്, ഈസ്റ്റ് ബംഗാൾ. ഈ വർഷം ISLിൽ കളിക്കുന്ന 11-ാമത്തെ ടീമാകും ഈസ്റ്റ് ബംഗാൾ. അതുപോലെ തന്നെ 2 തവണ ISLിലെ കപ്പെടുത്ത ടീമായ ATKയുമായി ലയിച്ച് മോഹൻ ബഗാൻ ATK Mohan Bagan എന്ന രൂപത്തിലേക്ക് മാറി ISLിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. എന്തായാലും ഈ കൊല്ലം ആവേശത്തിന് കുറവൊന്നും ഉണ്ടാകില്ല എന്നത് ഇതിനോടകം തന്നെ ടീമുകൾ സൂചന നൽകിയിരിക്കുകയാണ്. ഇതുവരെ കിരീടം നേടാനാവാത്ത കേരളവും ഒഡീഷയും മുംബൈയും നോർത്ത് ഈസ്റ്റും ഗോവയും ഹൈദരാബാദുമൊക്കെ കന്നിക്കിരീടത്തിനായി പോരാടുമ്പോൾ ATK Mohan ബഗാനും ചെന്നൈയും ബംഗളൂരുവുമൊക്കെ പണ്ട് നേടിയ കിരീടം ഒന്നുകൂടി അവരുടെ തട്ടകത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ആ ലക്ഷ്യത്തിലാണ് അവരിപ്പോൾ. ഇതിനോട് വമ്പൻ ശക്തികളായ ഈസ്റ്റ് ബംഗാൾ കൂടെ ഒത്തുചേരുമ്പോൾ ഇതൊരൊന്നൊന്നര സീസണാകുമെന്നതിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഇന്ത്യൻ മണ്ണിലെ പൂരത്തിന് നമുക്ക് കാത്തിരിക്കാം.